കോൺഗ്രസ് നേതാവായിരുന്ന പ്രതാപ വർമ്മ തമ്പാൻ അനുസ്മരണം ചവറയിൽ നടത്തി. തമ്പാജി സൗഹൃദ കൂട്ടായ്മയാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
തമ്പാജി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ചവറയിൽ പ്രതാപവർമ്മ തമ്പാൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. CR Mahesh MLA അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ധീരനായ പോരാളിയായിരുന്നു പ്രതാപവർമ്മ തമ്പാനെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ആവേശപൂർവ്വം നിന്ന ഒരു കാലഘട്ടം കേരള രാഷ്ട്രീയത്തിലുണ്ടായി. വളരെ പരിമിതമായ നാളുകളിൽ അദ്ദേഹം ജീവിച്ചു, മരണപ്പെട്ടു. ജീവിച്ച കാലം അത്രയും കർമ്മനിരതനായി കോൺഗ്രസിന്റെ ആശയ ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തികഞ്ഞ ഒരു മതേതരവാദിയായിരുന്നു ശ്രീ പ്രതാപ. അദ്ദേഹത്തിന്റെ ശാസനവും സംഭാഷണവും പ്രസംഗവും പ്രവൃത്തിയും ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കരുത്തു പകരുന്നതായിരുന്നു. കാലം എത്ര കഴിഞ്ഞാലും ശരി, മറവിക്ക് കാവ് പിടിക്കാൻ പറ്റാത്ത തരത്തിൽ ജ്വലിക്കുന്ന നക്ഷത്രമായി ജില്ലയിൽ മൺമറഞ്ഞു പോയ കോൺഗ്രസ് നേതാക്കന്മാരെ ഓർക്കുമ്പോൾ പ്രതാപ തമ്പാനെ പുതിയ തലമുറയ്ക്ക് മറക്കുവാൻ സാധിക്കില്ല എന്ന് സൂചിപ്പിച്ചു.
കൂട്ടായ്മ ചെയർമാൻ ചവറ ഹരീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary P Jermias, Chavara press club president Anees Kottukad, secretary Gopu Neendakara, treasurer Biju Panakkathara എന്നിവരെ ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ആർ അരുൺരാജ്, ഗിരീഷ് മാമൂലയിൽ, സേതുക്കുട്ടൻ, പൊന്മന നിശാന്ത്, പ്രഭ അനിൽ, ജോസ് വിമൽരാജ്, ഡോക്ടർ നാലുകണ്ടത്തിൽ അരവിന്ദാക്ഷൻ, PR Jayaprakash, Kishore Ambilakkara, advocate Suresh Kumar, Chavara Gopakumar, Yesudasan, Babuji Pattathanam, Shah Karuthedam, Rosananda, Baiju Mohan, Nikhilam, Girija Chenakulangara തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.